സംസ്ഥാനത്ത് തോരാമഴ തുടരുകയാണ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തീവ്ര മഴ മുന്നറിയിപ്പും തുടരുന്നു. ബംഗാൾ ഉൾക്കടലിന് പിന്നാലെ അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപമെടുത്തതോടെ ഇരട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ രണ്ട് ദിവസം കൂടി ശക്തമായ മഴ ലഭിക്കും എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ശക്തമായ വേനൽ മഴ കോഴിക്കോട് ജില്ലയിൽ കനത്ത നാശമാണ് വിതച്ചത്. രണ്ട് ദിവസമായി പെയ്ത മഴയിൽ റോഡുകളും വീടുകളും വെള്ളത്തിനടിയിലായി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയും കോഴിക്കോട് നിന്ന് അരുൺ കൊടുങ്ങൂരും ചേരുന്നുണ്ട്. ആദ്യം ശാലിനിയിലേക്കാണ്. ശാലിനി, തിരുവനന്തപുരത്ത് മഴ ഇപ്പോഴും ഇടവിട്ട് നിന്ന് പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം തന്നെയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്? ഈ വെള്ളക്കെട്ടും മൂലമുണ്ടായ ദുരിതവും തുടരുകയാണല്ലോ ജനങ്ങൾക്ക്.
ആ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ഒപ്പം തന്നെ കോട്ടയം, ഇടുക്കി ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മറ്റു ജില്ലകൾക്ക്, അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകൾക്ക് ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം, ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുമുണ്ട്. പക്ഷേ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണെങ്കിൽ പോലും തിരുവനന്തപുരം ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ചാല മാർക്കറ്റിലാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മഴക്കെടുതികൾ രൂക്ഷമായി റിപ്പോർട്ട് ചെയ്ത ഭാഗമാണ്. ഇന്നിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചാലയിലെ ഒരു ഭാഗം, അതായത് കമ്പോള മൊത്ത വ്യാപാര കേന്ദ്രത്തിന്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ഇവിടെ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ട്, നടന്ന് യാത്രക്കാർക്ക് പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ വലിയ ദുരിതത്തിലും ബുദ്ധിമുട്ടിലൊക്കെയാണ് സാധനങ്ങൾ വാങ്ങാനും ഒക്കെയായി ഇങ്ങോട്ടേക്കൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ദൃശ്യങ്ങൾ പകർത്തി നൽകുമ്പോൾ അത്തരത്തിൽ ആളുകൾ വെള്ളക്കെട്ടിലായിരുന്നു. അതായത് കട തുറക്കാൻ പോലും കഴിയാത്ത വെള്ളക്കെട്ടിൽ അതിരൂക്ഷമായി വലയുന്നൊരു സാഹചര്യം നമ്മൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഇപ്പോൾ വെള്ളക്കെട്ടുണ്ട് എങ്കിൽ പോലും നടുക്കൂടെ ഇതിന്റെ റോഡിലെ മണ്ണെല്ലാം കോരി വെച്ച് അവർക്ക് നടന്നു പോകാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ആ സൗകര്യം പോലും ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ നിലനിൽക്കില്ല എന്നുള്ളതാണ്. കാരണം ഇതിൽ പൊങ്ങി വെള്ളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയതും ഒഴുകിയതുമൊക്കെയാണ്. അതിനിടയിൽ കൂറ്റൻ കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ യാത്രക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട്. ചേട്ടാ, യാത്ര ദുരിതത്തിലാണോ?
ദുരിതത്തിലാണ് മക്കളെ.
കച്ചവടമൊക്കെ എങ്ങനെ നടക്കുന്നുണ്ടോ?
കച്ചവടമൊന്നുമില്ല. ഇവിടെ ജോലിക്ക് വരണതാണ്. രണ്ട് മൂന്ന് ദിവസം വന്നില്ല. ദാ ഇന്ന് പോണ്, നിവൃത്തിയില്ല അങ്ങോട്ട് പോകാൻ.
ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ കുഴിച്ചിട്ടേക്കാണല്ലോ. നിങ്ങൾ
അതെ അതെ, ഒരുപാട് ദിവസമായി മക്കളെ.
മഴയൊക്കെ പെയ്യുമ്പോ എങ്ങനെയാ നിങ്ങൾ ഇവിടെ?
മഴയൊക്കെ തണുപ്പ് പിടിച്ചാൽ ഒന്നും പറ്റൂല മക്കളെ. മഴ വേണം, ഇല്ല എന്നല്ല, മഴ വേണം ശരിക്കും. എന്നാൽ ഈ പ്രദേശമൊക്കെ ചെളിക്കും, നല്ല നടുതലയൊക്കെ ഉണ്ടാകും, മരിച്ചിനി നടാം, പല വൃക്ഷങ്ങളൊക്കെ നടാം.
ഈ കുഴികളും കൂടെ എടുത്തിട്ടേക്കുന്നതുകൊണ്ട് നിങ്ങൾ ആകെ ബുദ്ധിമുട്ടിലായോ?
അതെ അതെ അതെ, അത് ഗവൺമെൻറ്റിൻ്റെ ആവശ്യം. ഇത് ചെയ്യുന്നു, അവർ അവർ ചെയ്യുന്നു. മഴ കാരണം തടസ്സപ്പെടുന്നു.
ചേട്ടാ, എങ്ങനെയാ യാത്രയൊക്കെ ബുദ്ധിമുട്ടാണോ? ഇത്
ബുദ്ധിമുട്ടാണ്. പിന്നെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായതുകൊണ്ട് കുറച്ച് സഹിച്ച് പോവുക.
വെള്ളക്കെട്ടൊക്കെ ആകുമ്പോ എന്ത് ചെയ്യും? കുഴിയിലൊക്കെ വീണാ എന്താ പറ്റുക?
വീഴാതെയൊക്കെ എങ്ങനെ തെന്നി തെറിച്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമ്മളിതിപ്പം ഇത്രത്തോളം കൊണ്ട് എത്തിച്ചില്ലേ, ഇനി മാറും. കുറേ ദിവസം കൊണ്ട് ഇനിയിപ്പോൾ ഉടനെ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പരിഷ്കാരത്തിൻ്റെ കൂടെ ഉള്ളത് തന്നെ.
പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്, അതുകൊണ്ട് മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരൊക്കെ ഉള്ളത്. പക്ഷേ ഒരു മഴ പെയ്യുമ്പോൾ എന്താകും സ്ഥിതി എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളടക്കം നമ്മൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഈ വെള്ളക്കെട്ടിൽ വീണിപ്പം ഗുണാക്കേവൊക്കെ കാണാൻ പലരും കാശ് കൊടുത്ത് ദൂരേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ ആ ഗുണാക്കേവൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ നഗരഹൃദയത്തിൽ തന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ആക്ഷേപകരമായിട്ടും ഒപ്പം തന്നെ പരിഹാസമായിട്ടും പല ആളുകളും പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ കൂറ്റൻ കുഴികളൊക്കെയാണ് ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഇവിടെയൊക്കെ കുഴിച്ചിട്ടേക്കുന്നത്. രണ്ട് ഭാഗത്തും ഓട നിർമ്മാണം തുടർന്നു പോവുകയാണ്. ആ ഒരു ഓട നിർമ്മാണം അടക്കം കൃത്യമായി രീതിയിൽ കൊണ്ടുപോയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ദുരിതത്തിലേക്കായിരിക്കും തിരുവനന്തപുരം ജില്ല പോകുക. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ വാർത്ത ചെയ്ത പല മേഖലകളിലും മഴക്കെടുതി അതിരൂക്ഷമാകുന്നുണ്ട്. ഇന്നലെ ആമയിഞ്ചാൻ തോടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴുന്ന സാഹചര്യം, നിരവധി റെസിഡൻസുകാരും ഒപ്പം വീടുകളൊക്കെയുള്ള സ്ഥലത്താണ് അത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീഴാറായി നിൽക്കുന്നു. അത്തരത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ സ്മാർട്ട് റോഡുകളുടെയും ഓടകളുടെയൊക്കെ നിർമ്മാണം വരുന്ന ജൂൺ പതിനഞ്ചിന് മുൻപ് പൂർത്തിയാക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ മഴയും കൂടെ പെയ്യുമ്പോൾ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്, ഒപ്പം തന്നെ കച്ചവടമൊക്കെ കൂടുതൽ കിട്ടുന്ന സീസണും സമയവും ഒക്കെയാണ്. അതൊക്കെ നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഓരോരുത്തരുടെയും ജനജീവിതം ഇത്തരത്തിൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തിരുവനന്തപുരം ജില്ലയുടെ താഴ്ന്ന മേഖലയുടെ ഒക്കെ അവസ്ഥ ഇതാണ്. കാരണം കൃത്യമായ ഓട അല്ലെങ്കിൽ സ്ലോപ്പ് കണക്കാക്കി ആ കൃത്യമായ സ്ലോപ്പിലൂടെ ഓട നിർമ്മിക്കാനോ ഒന്നും തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഒരുങ്ങുന്നില്ല. അതിൻ്റെയൊക്കെ ഭാഗമായി തലസ്ഥാനത്തെ പല മേഖലകളിലും വെള്ളക്കെട്ട് പതിവായി തന്നെ നിൽക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
ശാലിനി, അതാണ് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും നമ്മൾ സ്ഥിരമായി ഇത് പറയുന്നതാണ്.
തുടർച്ചയായി
ആവർത്തന വിരസത ഉണ്ടായിരിക്കാം, പക്ഷെ അങ്ങനെയാണെങ്കിലും പറയാതിരിക്കാൻ സാധ്യമല്ല. നേരത്തെ സംസാരിച്ച വയോധികന്റെ സങ്കടം, അതുമാത്രമല്ല ശാലിനി പറഞ്ഞല്ലോ ഗുണക്കേവൊക്കെ തലസ്ഥാന നഗരിയിൽ തന്നെ ഉണ്ടെന്നുള്ള പരിഹാസങ്ങൾ. പക്ഷേ അങ്ങനെയൊക്കെ സാധാരണ ജനങ്ങളുടെ പ്രതികരണങ്ങൾ എങ്ങനെയൊക്കെയാണോ അത് പ്രേക്ഷകരിലേക്ക് ലോകം മുഴുവൻ എത്തിക്കുന്നത് കൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസമൊക്കെ ശാലിനിക്കൊരു ദുരനുഭവം ഈ നഗരസഭയുടെ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കൂടി ആയതുകൊണ്ട് ദുരനുഭവം നേരിടേണ്ടി വന്നത് പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും. ഇത് തിരുവിതാംകൂറിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഭാഗമാണ് ചാലക്കമ്പോളം. മുൻപൊക്കെ മഴ പെയ്യുമ്പോൾ വികസനത്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിലാക്കി ഇത്തരം ദുരിതത്തിലായൊരു അവസ്ഥ ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? നമ്മൾ എത്രയോ വർഷങ്ങളായി ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ചാലയിൽ നിന്നൊക്കെ തന്നെ.
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മുൻ വർഷങ്ങളിലൊന്നും തന്നെ ഇത്രയധികം വെള്ളക്കെട്ട് തലസ്ഥാന ജില്ലയെ ബാധിച്ചിട്ടില്ല. കഴിഞ്ഞൊരു മൂന്ന് നാല് വർഷങ്ങൾക്കുള്ളിലാണ് തലസ്ഥാനത്തൊരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇത്ര വലിയ വെള്ളക്കെട്ട് രൂക്ഷമാവുക, വെള്ളക്കെട്ടിൽ വീണുള്ള മരണങ്ങൾ, ഒപ്പം തന്നെ അപകടങ്ങൾ, അതൊക്കെ പതിവാകുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരം ജില്ലയിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ കാണുന്ന പല ആളുകളും ഇങ്ങോട്ടേക്ക് നടന്നു വരാൻ പാടുപെടുന്നു. ഒപ്പം തന്നെ കച്ചവടം നടക്കുന്നില്ല, അവരുടെ ജീവിതമാർഗം വഴിമുട്ടുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഒരു വനിതാ മാധ്യമപ്രവർത്തകയെ അല്ലെങ്കിൽ ഒരു വനിതയെന്നോ ഒരു പെൺകുട്ടിയെന്നോ ഉള്ള പരിഗണന പോലും തരാതെ തിരുവനന്തപുരം ജില്ലയുടെ ഒരു പ്രമുഖ സി പി എം പ്രാദേശിക നേതാവ്, ഒപ്പം മുൻ കൗൺസിലറായിരുന്നു, പത്തൊൻപത് വർഷമായി അവിടെ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയെന്ന് അയാൾ തന്നെ അവകാശപ്പെടുന്നുണ്ട്. തൊട്ടു പിന്നാലെ അവിടുത്തെ നിലവിൽ അഞ്ചു വർഷം ഭരിച്ചൊരു കൗൺസിലറാണ്, പിന്നാലെ മകൾ ഭരിക്കുന്നു. അവിടെയാണ് ഇത്രയധികം രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായത്. അമ്മ, പാടാണോ ഇതിൽ കൂടെ നടക്കാൻ?
ഓ
ബുദ്ധിമുട്ടുണ്ടോ?
ആ ഭയങ്കര ബുദ്ധിമുട്ട്, കാലൊക്കെ വയ്യാത്തോണ്ടേ.
അപ്പോൾ നമ്മൾ കാണുന്നത് ഈ പ്രായമായവരൊക്കെ ഇവിടെ വന്ന് തിരികെ അവർ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പോലും, കാരണം ചെളിവെള്ളമാണ്, അതിരൂക്ഷമായ വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ അവർക്കത് കയറി പോകാനും ഒപ്പം തന്നെ ഈ ചെളിയിലൊക്കെ തെറ്റി കാല് തെറ്റി വീഴുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിൽ അസഹിഷ്ണുത പൂണ്ട ചില സി പി എം ആളുകളാണ് ഇന്നലെ നമുക്ക് നേരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത്.
യെസ്
ഒരു ക്യാമറയുടെ ക്യാമറ വരെ കേടുപാടുകൾ സംഭവിക്കുന്നു. പക്ഷേ അതിലൊന്നും നമ്മൾ പിന്നോട്ടില്ല. ഈ മഴക്കെടുതികൾ കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കും, അവരുടെ കുറ്റങ്ങൾ കുറവുകൾ അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. എന്തായാലും ലക്ഷ്മി, ഇപ്പോൾ മഴ തോന്നി നിൽക്കുകയാണ് തലസ്ഥാന ജില്ലയിൽ. പക്ഷേ വരും മണിക്കൂറിൽ ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ശക്തമായ മഴ ലഭിക്കും. ഇരട്ട ന്യൂനമർദ്ദമാണ് സംസ്ഥാനത്തിൽ ബാധിക്കുന്ന രീതിയിൽ നിൽക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ഒക്കെ രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദം ഞായറാഴ്ചയോടുകൂടി ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ പോകുന്നു. തൊട്ടു പിന്നാലെ മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ ഒരുപക്ഷെ കാലവർഷം കേരളത്തിലേക്ക് എത്താനുള്ള, കന്യാകുമാരിക്ക് സമീപം ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ മാറിയാണ് ഇപ്പോൾ ന്യൂനമർദ്ദം നില ക്ഷമിക്കണം കാലവർഷം നിലനിൽക്കുന്നത് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അഞ്ഞൂറ് കിലോമീറ്റർ എന്നുള്ളത് ഈ കാറ്റിന്റെ ഗതി മാറുന്നതനുസരിച്ച് ചിലപ്പോൾ വേഗത്തിൽ തന്നെ കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
യെസ്
എന്തായാലും അതിനു മുൻപ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കില്ല എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ചാലയിലെ മേ ചാല മേഖലയിലെ അടക്കം തിരുവനന്തപുരം നഗരത്തിന് താഴ്ന്ന മേഖലയിലെ ജനങ്ങളെല്ലാം വരുന്ന കാലവർഷത്തിലടക്കം ഗുരുതരമായി ബുദ്ധിമുട്ടുമെന്നുള്ളതിൽ സംശയമില്ല. അത്രയധികം ദുരിതങ്ങളാണ് കഴിഞ്ഞ ചെറിയ മഴ, വേനൽ മഴയൊക്കെ പെയ്ത സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി തുടർച്ചയായൊരു മഴക്കാലമാണ് വരുന്ന കുറേ ദിവസങ്ങൾ ഇടിമിന്നലും വെള്ളക്കെട്ടും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക, ഈ കുഴികൾ നോക്കി പോവുക.
യെസ്
കാരണം പലയിടത്തും അപകട സിഗ്നലുകൾ പോലും നൽകിയിട്ടില്ല, അല്ലെങ്കിൽ അപായ ബോർഡുകൾ പോലും വെച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അതൊക്കെ മാറി എല്ലാം ശരിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം തന്നെ ജാഗ്രത പാലിക്കുക, പൊതുജനം സ്വയം സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ സമയം നമുക്ക് പറയാനുള്ളത്. ലക്ഷ്മി.
തീർച്ചയായും ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കോഴിക്കോട്ടേക്കാണ് അരുൺ ഉണ്ട്. അരുൺ, രാവിലെ തന്നെ മഴയാണോ? അവിടെ കൂടെയൊക്കെ ചൂട് നിൽക്കുന്നു. മാത്രമല്ല കനത്ത നാശമാണ് ഈ മഴ കോഴിക്കോട് ജില്ലയിൽ വിതച്ചത് എന്നുള്ള ആ ഒരു സാഹചര്യം, റോഡുകളും വീടുകളും ഒക്കെ വെള്ളത്തിനടിയിലായ സാഹചര്യം ഉണ്ടല്ലോ. എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ മഴയുമായി ബന്ധപ്പെട്ട് അരുൺ?
ലക്ഷ്മി, കഴിഞ്ഞ രണ്ട് ദിവസമായി അതിശക്തമായ ഒരു മഴയായിരുന്നു കോഴിക്കോട് ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കടുത്ത വേനലായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ. പക്ഷേ അത് ആശ്വാസമായി തന്നെയായിരുന്നു ആദ്യ സമയങ്ങളിൽ മഴ ലഭിച്ചത്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു ദുരിതം ഈ മഴ, വേനൽ മഴ കോഴിക്കോട് ജില്ലയിൽ ഉണ്ടാക്കി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് ദിവസമായി അതിശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് ആ മഴയ്ക്ക് ഒരു നേരിയ ശമനം ഉണ്ടായത്. ഇപ്പോഴും ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് നഗരപ്രദേശങ്ങളിലടക്കമുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് റോഡുകൾ വ്യാപകമായി ഇടിഞ്ഞു താഴുക എന്നതാണ് ഏറ്റവും പ്രദേശ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗ്രാമീണ മേഖലകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പല റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. അത്തരത്തിലുള്ള വലിയ അപകട സാധ്യത കൂടി മുന്നോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്കയോടെ തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. നേരത്തെ ശാലിനിയും ലക്ഷ്മിയും എല്ലാം തന്നെ സൂചിപ്പിച്ച പോലെ ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ ഉണ്ടായ ഗുരുതരമായ വീഴ്ച അല്ലെങ്കിൽ കുറ്റകരമായ അനാസ്ഥ തന്നെയാണ് ഈ കോഴിക്കോടും പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഈ വിഷയങ്ങളെല്ലാം തന്നെ കൃത്യമായി ദൃശ്യങ്ങൾ സഹിതം തുറന്നു കാട്ടിയതാണ്. പക്ഷേ അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളെല്ലാം തന്നെ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഒഴുക്ക് സുഗമമായി അല്ലെങ്കിൽ നീരൊഴുക്ക് സുഗമമായി പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കാത്തതാണ് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് നഗര കേന്ദ്രങ്ങളിലടക്കം ഈ വെള്ളക്കെട്ടിന് കാരണമാകുന്ന വലിയ കുഴികളിൽ വീണ് അപകടമുണ്ടാകുന്നതും തുടർക്കഥയാകുകയാണ്. പക്ഷേ അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതുവരെയും യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അമൃത് പദ്ധതി അടക്കം ഈ നഗരത്തിൽ നടപ്പാക്കാനായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഒരു തരത്തിലും ഈ കൃത്യസമയത്ത് ഈ പദ്ധതികളൊക്കെ തന്നെ നടപ്പാക്കുന്നതിൽ ഒരു വലിയ അനാസ്ഥ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വേനൽ മഴ മാത്രമാണ് ലഭിച്ചു തുടങ്ങിയത്. ഇനിയും കാലവർഷം എത്തുന്നു, മഴക്കാലം എത്തുന്നു. ആ സമയത്തേക്ക് എത്രത്തോളം വലിയ ദുരിതം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ജനങ്ങളെല്ലാം തന്നെ ചോദിക്കുന്നത്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. നാല് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ആരംഭിച്ചത്. മുപ്പത്തിമൂന്ന് കുടുംബങ്ങളെയാണ് നിലവിൽ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അപകടകരമായ അവസ്ഥയിൽ നിന്നുമാണ് ഇവരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. നൂറിലധികം ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നത്. മറ്റ് കേന്ദ്രങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ സജ്ജീകരണങ്ങൾ ഒരുക്കാനായി ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ആശങ്ക ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുകയാണ്. ഈ മഴയ്ക്കൊപ്പം തന്നെയാണ് ഈ പകർച്ചവ്യാധിയുടെ വലിയ വലിയ ആശങ്ക. പകർച്ചവ്യാധികൾ ആദ്യം പൊട്ടിപ്പുറന്ന പൊഴിപ്പെടുന്ന ജില്ലകളിലൊന്നാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ ഈ വെസ്റ്റ് നൈൽ അടക്കം ഉള്ള പനി ഇവിടെ കോഴിക്കോട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾ, അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ മഴ എത്തിയിട്ട് പോലും ഇവിടെ ഇതിനെ കൃത്യമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊതുകുകൾക്ക് പെറ്റുപെരുകാനുള്ള സാഹചര്യങ്ങളാണ് നഗരത്തിലെ വിവിധ ഇടങ്ങളിലെല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടാകണം. ഒന്ന്, ഈ മഴക്കാല ദുരിതം ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ ഇനിയെങ്കിലും വേഗത്തിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുക. അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ കൃത്യമായി തന്നെ നടപ്പാക്കുക. ഈ രണ്ടാഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരത്തിലും അതോടൊപ്പം തന്നെ മറ്റ് ഗ്രാമീണ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ആരംഭിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പല ജലാശയങ്ങളും നീരൊഴുക്ക് നിലച്ചിരിക്കുകയാണ്. നീരൊഴുക്കിന് തടസ്സമായി വലിയ കമ്പുകളും അതോടൊപ്പം തന്നെ മാലിന്യങ്ങളുമെല്ലാം തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഇതും തന്നെ ഒഴിവാക്കുന്നതിന് ഒരു തരത്തിലുള്ള ഇടപെടലുകളും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇത് ജനപ്രതിനിധികളടക്കം പലതവണ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ സാമ്പത്തികമായ ഗുരുതരമായ പ്രതിസന്ധിയാണ് ഈ ഒരു പണം അനുവദിക്കുന്നതിനുണ്ടാകുന്ന കാലതാമസം എന്നതാണ് ഇവർ പറയുന്നത്. എന്തായാലും രണ്ടാഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ് കുറച്ചെങ്കിലും പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ച കൊണ്ട് എത്രത്തോളം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാകും എന്ന് നമുക്കറിയാം. അതും വെറും പ്രഹസനമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. വെള്ളത്തിൽ വരച്ച വര പോലെയായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ ഇനിയെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഒറ്റ മഴയ്ക്ക് തന്നെ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം അത് തന്നെയാണ് ജനങ്ങളെ ഏറ്റവും വലിയ ആശങ്കയുണ്ടാക്കുന്നത്. ലക്ഷ്മി.
യെസ്, കോഴിക്കോട് നിന്ന് അരുണാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ് കൂടി ചേരുന്നുണ്ട്. സുബിൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടുക്കിയിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പും മഴയെ തുടർന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താണ് സാഹചര്യം അവിടെ എന്നുള്ളത്?
ഇടുക്കിയിൽ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമാണുള്ളത്. പ്രധാനമായും ഹൈറേഞ്ച്, ലോ റേഞ്ച് മേഖലകളിലെല്ലാം തന്നെ മഴയുണ്ട്. ചില സ്ഥലങ്ങളിൽ മഴ പെയ്ത് മാറി എന്ന് തന്നെ മാറി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റു സ്ഥലങ്ങൾ, അതായത് ഹൈറേഞ്ചിലെ കുമളി, കട്ടപ്പന, തൊടുപുഴ, നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പരക്കെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കടുത്ത ജാഗ്രതാ നിർദ്ദേശം ഈ മേഖല കേന്ദ്രീകരിച്ച് നിലനിർത്തുന്നുമുണ്ട്. പ്രധാനമായും ഈ ഡാമുകളിലേക്കുള്ള വെള്ളത്തിന്റെ നീരൊഴുക്ക് അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിൽ വർദ്ധിച്ചിരുന്നു. അത് വീണ്ടും ഈ ഒരു നീരൊഴുക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഡാമുകളുടെ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ നാല് ഷട്ടറുകൾ ഇന്നലെ ഉയർത്തിയിരുന്നു. അത് ഇരുപത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരുന്നത്. നിലവിലിപ്പോൾ ഈ നാല് ഷട്ടറുകളും എൺപത് സെന്റിമീറ്റർ വീതം ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. ഇതിന്റെ ഈ ഒരു വെള്ളം ഒഴുകിയെത്തുന്ന സാഹചര്യത്തിൽ ഇത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നടപടിയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തൊടുപുഴ, മൂവാറ്റുപുഴയാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഈ പ്രധാനമായും ജില്ലയെ സംബന്ധിച്ച് ഈ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങൾ അനവധിയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച് നിലവിൽ ഈ നിരീക്ഷണം ശക്തമാക്കാനാണ് ജില്ലാ നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിൽ കൺട്രോൾ റൂമുകൾ തുറന്നുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നത്. പ്രധാനമായും ഈ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അവരെ മാറ്റി പാർപ്പിക്കുന്നത് വേണ്ട നടപടികളെല്ലാം തന്നെ സ്വീകരിക്കാൻ, അടിയന്തരമായി സ്വീകരിക്കാനുള്ള നടപടികൾ ആദ്യഘട്ടത്തിൽ തന്നെ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരുന്നു. അത് അതേപോലെ തന്നെ തുടർന്നു പോരുന്ന ഒരു സാഹചര്യമാണുള്ളത്. വരും മണിക്കൂറുകളിൽ ജില്ലയിൽ ശക്തമായ മഴ പെയ്യും, അതായത് ഇടവിടാതെ ശക്തമായ മഴ പെയ്യുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്.
സുബിൻ, മഴയെത്തിയതിനെ തുടർന്നുള്ള കാലാവസ്ഥയുടെ പ്രശ്നങ്ങളെ തുടർന്നുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങളെ, ഈ മഴ കനത്തതോടെ ഡെങ്കിപ്പനി അടക്കം ജില്ലയിൽ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ മഴക്കാല രോഗങ്ങൾ അത് ഈ ഇടുക്കി ജില്ലയിലും ഇടുക്കി ജില്ലയിൽ കൂടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഡെങ്കിപ്പനികൾ നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകിയിരുന്നു. ഈ കുമളി കുമളി ഗ്രാമപഞ്ചായത്ത്, വണ്ടൻമേട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, വണ്ടിപ്പെരിയാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. അത് ഓരോ ദിവസം കഴിയുന്നതോറും കൂടുതൽ ആളുകൾ ആളുകൾക്ക് ഈ ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജാഗ്രത ഈ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം ആരോഗ്യ വിഭാഗം നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പനിയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായാൽ സ്വയം ചികിത്സ ഒഴിവാക്കി അത് ആശുപത്രിയിൽ തന്നെ എത്തണമെന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ ഒരു കേസുകളുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. അതേസമയം മറ്റ് വെള്ളക്കെട്ടുകളോ വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുന്നതിനെല്ലാം തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായാൽ അതിൽ ഇറങ്ങുമ്പോൾ അതിനുള്ള മുൻകരുതൽ നടപടികളെല്ലാം തന്നെ സ്വീകരിക്കണമെന്നുള്ള ആ ഒരു നിർദ്ദേശവും നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ, ഈ ഒരു ഓടകൾ വൃത്തിയാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇത് ഇതിനോടകം തന്നെ വിവിധ പഞ്ചായത്തുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, ശരി. സംസ്ഥാനത്ത് അതിതീവ്ര മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നുമൊക്കെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനിയും അരുണും സുബിനും തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് നിന്നും ഇടുക്കിയിൽ നിന്നും.